ഹലോ ഗായ്സ്, ഇതാ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറയിൽ നമ്മുടെ ബസ് കിടപ്പുണ്ട്. ഞാനിതാ നേരെ നമ്മുടെ ആർ ടി ഓഫീസിലോട്ട് പോവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഏതോ ഒരു കോളേജിൽ നിന്ന് ട്രിപ്പ് ഓടിയതായിരുന്നു. അപ്പം നമ്മുടെ വണ്ടി ഇഷ്ടപ്പെടാത്ത ഏതോ നല്ല നല്ല ആളുകൾ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തപ്പോൾ വണ്ടി സറണ്ടർ ആക്കാൻ പറഞ്ഞു. അപ്പം എനിക്കറിയില്ല, നമ്മൾ ഞാൻ ഇപ്പം ഏഴ് ഏഴ് വർഷം ആയി നമ്മൾ ഇതുവരെ ഇപ്പം നമ്മുടെ അടുത്തു നിന്നോ ഏതെങ്കിലും കോളേജിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണോട്ടം പോലും ഏതെങ്കിലും വണ്ടി എടുത്ത ഓടിയ പോലും നമ്മളങ്ങനെ ചോദിക്കാനോ പറയാനോ അല്ലെങ്കിൽ കൊണ്ട് പരാതി കൊടുക്കാനോ ഇവരെ പിടിപ്പിക്കാനോ ഒന്നും നമ്മൾ നോക്കാറില്ല. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ചിലപ്പം നമ്മുടെ വണ്ടി ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും ചില ആളുകൾ വിളിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ റേറ്റ് ഇഷ്ടപ്പെട കൂടുതലായതുകൊണ്ടായിരിക്കും. ഓരോരോ ഇതല്ലേ. ചിലപ്പോൾ നമ്മളെക്കാളും കൂടുതൽ നല്ല നല്ല സെറ്റ് വർക്ക് ചെയ്ത വണ്ടി കാണും, അതുകൊണ്ടായിരിക്കും അവരുടെ വണ്ടി വിളിക്കുന്നത്. അതൊക്കെ നമുക്കതിലിപ്പോൾ കുറ്റബോധമോ അല്ലെങ്കിൽ വിഷമിച്ചിട്ടോ കാര്യമില്ല. പക്ഷെ അന്നും പറഞ്ഞ് നമ്മൾ പോയി പരാതി കൊടുക്കാനോ, അതും കള്ളവണ്ടിയുടെ ഓരോ ഏതോ ഒരു അൺനോൺ പേരിൽ പരാതി കൊടുത്തേക്കുന്നു, വണ്ടിയിൽ ഓവർ ലൈറ്റ് ഉണ്ട്, സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ട്. ഇനി പരാതി കൊടു കൊടുക്കാൻ എളുപ്പമാണ്, മനസ്സിലായി? പരാതി കൊടുക്കാൻ എല്ലാവർക്കും എളുപ്പമുള്ളൊരു കാര്യമാണ്. ഏത് പൊട്ടനും പരാതി കൊടുക്കാം, ഏതൊരു വ്യക്തിക്കും പരാതി. ഇപ്പം എനിക്ക് വേണമെങ്കിൽ കള്ളപ്പേരിൽ അഞ്ചും പത്തും പരാതി ഓരോ ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടാത്ത വണ്ടികളുടെ പേരിൽ കൊടുക്കാം. പക്ഷെ അത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് അനുഭവി അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇത് കൊണ്ട് നടക്കുന്ന ആർ ടി ഓഫീസിൽ കൊണ്ട് സറണ്ടർ ചെയ്ത് നല്ലൊരു ബുദ്ധിമുട്ട്. ഇപ്പം ഞാൻ ഇപ്പം ആർ ടി ഓഫീസിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ വണ്ടിക്കെതിരെ പരാതി വന്നു, അവിടുന്ന് ഒരു സാറ് വിളിച്ചു, വണ്ടി കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വണ്ടിക്കകത്തുള്ള എല്ലാം അഴിച്ചു, ഇതെല്ലാം അഴിച്ച് രണ്ടാമത് വെച്ച് തിരിച്ചു വരുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഏതൊരു വണ്ടി പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നത്. അപ്പം ചില ആളുകൾ ചില ആളുകൾ മാത്രമാണ് ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് എന്ത് എന്തിനാണ്? ചിലപ്പം ചില ആളുകൾ ചിലപ്പം തമാശയ്ക്ക് ചെയ്യുന്നതായിരിക്കും. അവന് നല്ല ഓട്ടം ഉണ്ട്, എന്നാൽ പിന്നെ അവൻ്റെ വണ്ടി പിടിപ്പിക്കാം, അത്ര അഹങ്കാരമൊക്കെ കാണിച്ച് പിടിപ്പിക്കാം. എന്തിനാണ് ഇങ്ങനെയുള്ള വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ സത്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഒരു പണിയില്ലാത്ത വ്യക്തികളായിരിക്കും അല്ലേ? അല്ലെ ജീവിതത്തിൽ വലിയ ഇതൊന്നും കാണില്ല. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അനുഭവിച്ചായിരിക്കും ഏതൊരു വണ്ടിക്കാരനും ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുവന്നത്. ഇതിലൊന്നും താല്പര്യമില്ലാതെ മണ്ടത്തരവും വിവരക്കേടും കാണിച്ചും അല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. എന്തിനായി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അവരൊക്കെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നതല്ലേ നല്ലത്. വല്ലോനും വണ്ടി മേടിച്ച എന്നാൽ പിന്നെ അവൻ്റെ വണ്ടി പിടിപ്പിക്കാം, അല്ലെങ്കിൽ അവൻ്റെ വണ്ടി നമുക്ക് പൂട്ടിക്കാം, അവൻ്റെ പ്രസ്ഥാനം ഇല്ലാതാക്കാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മണ്ടയ്ക്കുണ്ടല്ലോ, പുള്ളിയെല്ലാം കണ്ടോണ്ടിരിക്കുവല്ലേ. ഏതൊരു മനുഷ്യനായാലും ജനിച്ചാൽ മരിക്കണം. മരിക്കുന്നതിന് മുമ്പ് നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ചീത്ത കാര്യങ്ങളും അല്ലെങ്കിൽ വല്ലോനെയും ഇല്ലാതാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവനെ ഞാൻ എന്തോ പറയാനാ. അപ്പം ഇതൊക്കെ ഇത് ചെയ്ത വ്യക്തി ആരാന്ന് ഞാൻ അറിഞ്ഞു.
പക്ഷേ എനിക്ക് പുള്ളിയോട് ദേഷ്യമോ അല്ലെങ്കിൽ പുള്ളിയോട് ഇതൊന്നുമില്ല, അല്ലെ ആ വ്യക്തിയോട്. കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനിപ്പോൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ ഞാനും പുള്ളിയും തമ്മിൽ എന്താണ് ഇത് അല്ലെ. പുള്ളി ഇപ്പം ചെയ്തു, അതുകൊണ്ട് ഇപ്പം ഞാൻ പോയി എനിക്ക് പുള്ളിയെ നല്ലപോലെ അറിയാം. ഈ പുള്ളിയെ പോയി ചോദിക്കാം അല്ലെങ്കിൽ സംസാരിക്കാം. പക്ഷെ ഞാനത് അതിൻ്റെ ആവശ്യമില്ല. എന്തിനാ വെറുതെ അറിയാത്ത രീതിയിൽ നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ എന്തായാലും അവരറിയും, അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ, എന്തായാലും അറിയും. പക്ഷെ ഇനിയെങ്കിലും സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുക. കാരണം എന്തിനാ വെറുതെ നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട്. ഇത് ഇപ്പം അങ്ങനെയല്ല, നമ്മുടെ കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട ബസ്സുകൾക്ക് ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പ്രശ്നത്തിലൊക്കെ ആയിരിപ്പുണ്ട്. അപ്പം എല്ലാവരും ജീവിക്കാൻ വേണ്ടിയല്ലേ. ഈ ഒരു ബസ്സിന് ഒരു മാസം ചിലപ്പോൾ ഒരു ലക്ഷം രൂപ മാസം അടവ് മാത്രം വരും. C C bank loan C C ഒക്കെ ഒരു ലക്ഷം രൂപ അടവ് വരും. ടാക്സ്, ഇൻഷുറൻസ്, മെയിൻ്റനൻസ് ഇതൊക്കെ ഭയങ്കര കൂടുതലാണ്. നമ്മളെ കൊണ്ട് പറ്റില്ല. ചില സമയത്ത് നമുക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചായിരിക്കും നമ്മൾ നടക്കുന്നത്. നമ്മളെ കൊണ്ട് ഒരിക്കലും അത് താങ്ങാനോ ഒന്നും പറ്റില്ല. എന്നാൽ പോലും നമ്മളൊരു ആഗ്രഹത്തിന് പുറത്ത് ഇതിലെങ്കിലും നമ്മൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞാണ് ഇതുകൊണ്ടൊക്കെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുന്നത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. അവിടെയും ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഈ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചില വ്യക്തികളൊക്കെ ഉണ്ട്. ഈ പറയുന്ന ആളുകൾക്ക് ചിലപ്പോൾ കാശൊക്കെ ഉണ്ടായിരിക്കും, ഒരു പണിയില്ല, അല്ലെങ്കിൽ അവർക്ക് ഓട്ടം കുറവായ കുറവായതുകൊണ്ടായിരിക്കും ഓട്ടമുള്ള തൽക്കാലം ചെറിയ രീതിയിൽ ഓട്ടമുള്ള വണ്ടിക്കാരെയൊക്കെ ഇങ്ങനെ പിടിപ്പിക്കുന്നത്. ഇതൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് നിർത്താൻ പറ്റില്ലല്ലോ, മുന്നോട്ട് തന്നെ പോകണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ വണ്ടി ആർ ടി ഓഫീസിൽ കൊണ്ട് കാണിക്കും. അല്ല ഇപ്പം എന്ത് ചെയ്യാനാ, നമുക്കിത് തൂക്കി വയ്ക്കാനോ അല്ലെങ്കിൽ കത്തിച്ച് കളയാനൊന്നും പറ്റില്ലല്ലോ. എല്ലാ ആഗ്രഹത്തിന് പുറത്തെടുത്തൊരു വണ്ടിയല്ലേ, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ. ഒരാൾക്ക് മാത്രം അല്ലെങ്കിൽ എനിക്ക് മാത്രം നന്നായാൽ മതി അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ജീവിക്കാൻ വേണ്ടി എടുക്കുന്ന വണ്ടിയാണ്. അപ്പം ബാക്കി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ആർ ടി ഓഫീസ് എത്തി, ഇനി ബാക്കി കലാപരിപാടികൾ കേൾക്കാം അവിടെ പോയിട്ട്.